പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു വീഡിയോ കാണാനിടയായി. ഒരു ദമ്പതികൾ, അവർ വീട്ടിൽ നിന്നാണ് പ്രസവം നടന്നത്. പക്ഷെ അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. ബന്ധപ്പെട്ട മേലധികാരികൾ അതവർക്ക് അനുവദിച്ച് നൽകുന്നതില്ല. അവരുടെ അടുത്ത് വേണ്ട എവിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അവർക്കത് കിട്ടുന്നില്ല എന്ന് കേട്ട സമയത്ത് അതൊരു അവകാശ ലംഘനമായി എനിക്ക് തോന്നി. അവസാനം വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞ സമയത്ത് എനിക്കതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മുമ്മരൊക്കെ ജീവിതത്തിലുണ്ടായ ചില കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കണം തോന്നി. ഈ വീട്ടിൽ നിന്ന് പ്രസവിച്ചതിന് പറഞ്ഞ കാര്യങ്ങളും കാരണങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ സമയത്ത് അതിനെ തുടർന്ന് നമുക്ക് സാധാരണക്കാർക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണം തോന്നി. അപ്പോൾ ഞാനത് നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാം.
ഇന്ന് കുട്ടി ജനിച്ചതായിട്ട് അവരുടെ അടുത്ത് തെളിവുകൾ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മൾ കുട്ടിയെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പോസ്റ്റൽ കെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിപ്പോർട്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കൊടുത്തിട്ടും അവർ പറയുന്നത് അതൊന്നും തെളിവായിട്ട് അവർക്ക് വീട്ടിൽ നിന്നായിരുന്നു കഴിഞ്ഞിരുന്നത്.
ഡെലിവറി എവിടെ നിന്നാണ് കഴിഞ്ഞത്?
ഹോസ്പിറ്റലിൽ ഡേറ്റൊക്കെ തന്നിരുന്നത്. പക്ഷേ വീട്ടിൽ നിന്നായി പ്രസവം പെട്ടെന്ന്. അപ്പോൾ ആയത് അങ്ങ് അവരോട് പറയുകയും ചെയ്തു. പക്ഷെ അവരത് അംഗീകരിക്കുന്നില്ല. അവർക്ക് തെളിവ് വേണം. ഈ കുഞ്ഞനാണ് ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. അതവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നവർ പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകാണ്ടിരുന്നത്?
നമുക്ക് ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് തന്നിരുന്നത്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് തന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന് വെച്ചിട്ട് അവരെന്തായാലും ചെയ്യും. അപ്പോൾ അതിന് എനിക്കും വെക്കുവാണെങ്കിൽ താല്പര്യമില്ല അതിന് മരുന്ന് വെച്ചിട്ട് ചെയ്യാൻ. അപ്പം സ്വാഭാവികമായിട്ട് പ്രസവിക്കുകയാണെങ്കിൽ ആ സമയമാകുമ്പോൾ പോകാന്നുള്ള ഇതിലേ നിന്നത്. അപ്പോൾ അത് അതിന് മുമ്പ് തന്നെ ഒരു രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ പ്രസവിച്ച് പോയി. പ്രസവിച്ച് പോയപ്പോൾ.
വീഡിയോ കണ്ടു കഴിഞ്ഞല്ലോ. വീഡിയോയിൽ ഇവരെന്താ പറയണത്? ഞങ്ങൾക്ക് കുട്ടിയാണ് ഞങ്ങളുടെ തെളിവ്, കുട്ടിയുണ്ട് എന്നുള്ളതാണ് തെളിവ്. ഈ കുട്ടി കാണിച്ചിട്ടും അതവർ വിശ്വസിക്കുന്നില്ല. കൂടാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടിട്ട് സ്കാൻ റിപ്പോർട്ട് ഉണ്ട്, പിന്നെ ഞങ്ങൾ പിന്നെ പ്രസവാനന്തര ചികിത്സയും നടത്തിയിട്ടുണ്ട്, ഇതിനൊക്കെ തെളിവുണ്ട്. പക്ഷേ കുട്ടി ജനിച്ചതിന് തെളിവില്ല ഇന്ന് എന്നുള്ളതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കിട്ടുന്നില്ല. എന്താണ് വേണ്ടതെന്ന് അവർ പറയുന്നില്ല. അപ്പോൾ ഈ റിപ്പോർട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പ്രസവിച്ചതെന്ന്. അപ്പോൾ അതിനവർ പറയുന്ന കാരണം എന്താണ് പറയുന്നത്? ഇരുപത്തെട്ടാം തീയതിയാണ് അവരുടെ ഡെലിവറി ഡേറ്റ്. അന്ന് അവർ പോകണം എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ പെട്ടെന്ന് ഡെലിവറി പെയിന് വന്നു, വീട്ടിൽ നിന്ന് പ്രസവിച്ചു. സ്വാഭാവികം, എല്ലാ സ്ത്രീകളും ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നല്ല പ്രസവിക്കുക. നമ്മളങ്ങനെ എത്രയോ കഥകൾ കേട്ടിട്ടുണ്ട് അല്ലേ? പിന്നെ അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കണോ? നമ്മളെ മനസ്സിൽ സ്വാഭാവികമായിട്ട് അങ്ങനെ തോന്നൂലേ? എൻ്റെ മനസ്സിലും അങ്ങനെ തോന്നി. നമ്മൾക്കറിയാം വീട്ടിൽ നിന്ന് ധാരാളം ആളുകൾ പ്രസവിച്ചിട്ടുണ്ട്. നമുക്ക് മുന്നിലുള്ള ചരിത്രങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പ്രസവിച്ചതാണ്. ഈ അടുത്ത കാലത്താണ് പ്രസവം ഇത്രയും വില കൂടിയൊരു സംഭവമായിട്ട് മാറിയിട്ടുള്ളത് അല്ലേ? ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളും സാമ്പത്തിക ചെലവുകളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സായിട്ട് പ്രസവം മാറി. നമ്മുടെ കേരളത്തിലല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോഴും വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത് എന്നൊക്കെ നമുക്കറിയാം.
ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഇതിനു മുന്നേ ഓട്ടോറിക്ഷയിലും പോകുന്ന വണ്ടിയിൽ ആംബുലൻസിലും കാറിലും ബസ്സിലും വിമാനത്തിൽ വരെ ആളുകൾ പ്രസവിച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെ ജനന സർട്ടിഫിക്കറ്റ് കിട്ടി. ഇവർക്ക് എന്തുകൊണ്ടാണ് കിട്ടാതിരുന്നത്? ഇവർക്ക് കിട്ടാതിരുന്നതിൻ്റെ കാരണം ഇവർ ഹോസ്പിറ്റലിൽ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റൽ മുഖാന്തരമാണ് പഞ്ചായത്തിലത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനൊരു കുഞ്ഞ് ജനിച്ചു എന്നുള്ള റിപ്പോർട്ട് പഞ്ചായത്തിലേക്ക് എത്തിയിട്ടില്ല. അതായിരിക്കും ഇതിൻ്റെ ഒരു കാരണം. നമ്മൾ കുറേ ദിവസം കഴിഞ്ഞ് ഞാനിങ്ങനെ പ്രസവിച്ചിട്ടോ എന്നുള്ളത് നമ്മൾ പോയി കൊടുക്കുന്ന സമയത്തല്ല, നമുക്കതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അത് സമർപ്പിക്കപ്പെടുമ്പോഴാണ് നമുക്കതിന് ജനന സർട്ടിഫിക്കറ്റ് തിരിച്ചു കിട്ടുന്നത്. അങ്ങനെ തന്നെയല്ലേ? ഇപ്പം ശരി, ഇവർ യാദൃശ്ചികമായിട്ട് പ്രസവിച്ചു. അത് മനുഷ്യനാണ്, ചിലപ്പോൾ എല്ലാവർക്കും പ്രസവം ഇപ്പോൾ ഇത്ര പെട്ടെന്ന് പൂച്ചനെ പട്ടിനെ പോലെ കാണാൻ മനുഷ്യൻ പ്രസവിക്കണമെന്നൊക്കെ ആലോചിക്കും ചില ആളുകളെങ്കിലും. പക്ഷെ പണ്ടുള്ളവരൊക്കെ പറയും, ഒരു മുറുക്കാൻ തിന്ന് മുറു മുറുക്കി തുപ്പണ നേരമാകുമ്പോഴേക്കൊരു പെണ്ണ് പെറ്റിട്ടുണ്ടാവും, പേറ് കഴിഞ്ഞിട്ടുണ്ടാവും. അത്ര എളുപ്പമാണ് പ്രസവം എന്നുള്ളതാണ് പറയുക. സുഖപ്രസവമാണെന്ന്. എന്തുകൊണ്ടാണ് ഇതിന് സുഖപ്രസവം എന്ന് പേര് വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്രമാത്രം വേദന സഹിച്ചിട്ടാണ് ഒരു പെണ്ണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. എന്തുകൊണ്ട് പിന്നെ പ്രസവിച്ചു? ഇവരെന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോവാതിരുന്നത്? അപ്പോൾ അവരടുത്ത വോയിസ് നിങ്ങൾ കേട്ടില്ലേ? ഇവർ മരുന്ന് വെക്കാൻ ആഗ്രഹിക്കുന്നില്ല, മോഡേൺ മെഡിസിനിൽ മരുന്ന് വെച്ചിട്ട് പ്രസവിക്കുക എന്നുള്ളതിനോട് ഇവർക്ക് രണ്ടാൾക്കും താല്പര്യമില്ല. പ്രാക്ടീസ് ചെയ്യുന്ന രണ്ടാളുകളാണ് ഇവർ. മോഡേൺ മെഡിസിന് തീർത്തും എതിരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ നാല് വർഷമായിട്ട് ഈ പെൺകുട്ടി മരുന്നുകളൊന്നും ജീവിതത്തിൽ കഴിച്ചിട്ടില്ല ഈ പ്രാക്ടീസ് തുടങ്ങിയതിന് ശേഷം. അതുകൊണ്ട് തന്നെ ഈ പ്രസവത്തോടനുബന്ധിച്ച് ഒരു മരുന്നും തൻ്റെ ശരീരത്തിലെത്താൻ ഈ പെൺകുട്ടി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ അവർ പെട്ടെന്നുണ്ടായ ഡെലിവറിയാണോ? അല്ല, അവർ പ്രസവം കഴിഞ്ഞിട്ട് സാവകാശ സാവകാശം പ്രസവമൊക്കെ കഴിഞ്ഞ് സമാധാനത്തോട് ജനന സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങാമെന്നാണ് വിചാരിച്ചത്. കാരണം ഇത് ഇവരെ മാത്രം ഒരു വിഷയമല്ല. ഇവരെ കമൻറ്റ് ബോക്സിൽ വീഡിയോൻ്റെ ഈ പരാതി പറഞ്ഞ് അല്ലെങ്കിൽ വെളിപ്പെടുത്തിയ മീഡിയകളുടെ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്ത് കണ്ടു ഞാൻ. അപ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യണം തോന്നി കേട്ടോ. മറ്റാഴെ കുറേ കമൻറ്റ്, ഞാൻ വീട്ടിൽ നിന്നാണല്ലോ പ്രസവിച്ചത്, എനിക്ക് ജനന സർട്ടിഫിക്കറ്റ് കിട്ടിയല്ലോ, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ കിട്ടാത്തത്, അതിനിപ്പോൾ എന്താ കുഴപ്പം, ഞാൻ മറ്റാൾ അവിടെ നിന്നാണല്ലോ പ്രസവിച്ചത് എന്നുള്ള കുറച്ച് കമൻറ്റ്സ് കണ്ടു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇത് ഇവരിൽ നിന്ന് മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം നല്ലതാണോ എന്നൊരു ചോദ്യം എൻ്റെ ഉള്ളിൽ ഉണർന്ന്. അപ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യണം തോന്നിയത്. ഇവർ മോഡേൺ മെഡിസിനെ ആശ്രയിക്കേണ്ട, ഓക്കെ. പക്ഷേ എപ്പോഴാണ് ഒരു സ്ത്രീക്ക് മരുന്ന് വെക്കണ സംവിധാനമൊക്കെ ഉണ്ടായത്? അപ്പോൾ നമ്മളെ മനസ്സിലൊക്കെ ഉണ്ടാവും, നമ്മളെ വല്യമ്മയും വല്യമ്മാൻ്റെ വല്യമ്മയും പഴയ തലമുറ, പിന്നെ ഈ ഒരു കോടാനുകോടി മനുഷ്യർ ഈ ഭൂമിയിൽ ജനിക്കുകയും മരിക്കുകയും ചെയ്തു. അന്നൊക്കെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടാണോ? സ്വാഭാവികമാണ് അല്ലേ നമ്മൾ ഈ ഈ ചിന്ത നമുക്ക് വരുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന് മുമ്പുള്ള ചരിത്രം എന്തായിരുന്നു കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾക്ക് മുമ്പ്, അതായത് നമ്മളെ തല നമ്മളെ തലമുറയുടെ ഇതിന് മുന്നുള്ള തലമുറകൾക്ക് മുമ്പൊക്കെ ഒരുപാട് മരണങ്ങൾ ജനനസമയത്ത് നടക്കുമായിരുന്നു. അത് അമ്മയും കുഞ്ഞും കംപ്ലീറ്റ്ലി പോകുന്ന ഫാമിലി ഉണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. പിന്നെ അമ്മമാരെ നഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളുണ്ട്. അത് ആ കാലത്ത് വിരളമായൊരു കാഴ്ചയല്ലായിരുന്നു, സാധാരണ കാഴ്ചകളായിരുന്നു. ഒരു സ്ത്രീ മരിക്കുക, ഒരു പ്രസവത്തിൽ മരിച്ചതാ, നമ്മൾ വളരെ നോർമലായിട്ട് പറയാം, അത് പ്രസവത്തിൽ മരിച്ചതാ, ആ കുട്ടികൾക്ക് ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ പ്രസവിച്ചിരുന്നു, പക്ഷെ അത് മൂന്നെണ്ണേ ബാക്കിയായിട്ടുള്ളൂ. ഇങ്ങനെ ഞങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവൂലേ നമ്മളെ മുൻകാല ആളുകൾ പറയുന്നത്. ആ ഒരു ചരിത്രം നമുക്കിപ്പോൾ പറയാനില്ല എന്നുള്ളതാണ് ഈ മോണിറ്ററിങ് ചെയ്യുന്നതിൻ്റെ പ്രധാന ഗുണം. അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ സംഭവിച്ചതല്ല എന്ന് മനസ്സിലാക്കണ്ടേ. അമ്മയുടെയും കുഞ്ഞിൻ്റെയും മരണനിരക്ക് കൂടിയ സമയത്ത് സർക്കാർ ഇതിനെതിരെ നടപടി സ്വീകരിക്കുകയും അത് നിരന്തരമായി മോണിറ്റർ ചെയ്യുകയും പിന്നീട് ഇപ്പോൾ അടുത്ത കാലഘട്ടങ്ങളിലായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ആശാ വർക്കർമാരുടെ സേവനം നമ്മൾക്കിടയിൽ പ്രാബല്യപ്പെടുത്തി. നമുക്കറിയാം, നമ്മളൊരു പ്രഗ്നൻസി പോസിറ്റീവായാൽ ആദ്യം അറിയേണ്ടത് ഒരു ആശാ വർക്കറാണ്. ആശാ വർക്കർ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അവർ നമ്മുടെ കൂടെ ഉണ്ട്. ആ പ്രസവം കഴിഞ്ഞിട്ടും നമ്മുടെ കുട്ടികളുടെ വാക്സിനേഷൻ എപ്പോഴാണോ നിൽക്കുന്നത് അതുവരെ നമ്മളെ കൂടെയുണ്ട് അവർ. ഇത്രയും വലിയൊരു മോണിറ്ററിങ് നടത്തി സംവിധാനം ഒരുക്കി നമ്മളെ കാത്തുരക്ഷിക്കണത് സർക്കാരിന് വേണമെങ്കിൽ വിചാരിച്ചാൽ മതി. നാട്ടിൽ പണ്ടൊക്കെ ഇപ്പം അങ്ങനെയല്ലേ പ്രസവിച്ച്, ഒരു പൂച്ച പ്രസവിച്ചാൽ അഞ്ചും എട്ടും മക്കളുണ്ടാവുന്നിടത്ത് ചിലപ്പോൾ മുഴുവൻ മക്കളും നഷ്ടപ്പെടും, ചിലപ്പോൾ ഒന്നോ രണ്ടോ പൂച്ചക്കുഞ്ഞ് ബാക്കിയാവും. ആരും അതിനു വേണ്ടി കണ്ണീർ വാർക്കാറില്ല. അങ്ങനെ അത് കണക്കാക്കിയിട്ടില്ലല്ലോ. നമ്മളെ ജീവിതത്തിൽ നമ്മളെ വീട്ടിൽ ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ മരണപ്പെടുമ്പോൾ നമ്മ ആ പാരൻസ് അതൊരു മനുഷ്യ സമ്പത്താണ്, ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ഭാഗമാവേണ്ട ഒരു മനുഷ്യ സമ്പത്താണ് അത് നഷ്ടപ്പെടുന്നത്. അത് നിലനിർത്തുക എന്നുള്ള രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തം കൂടെ കണ്ടിട്ടാണ്. അപ്പോൾ ബാ ഈ സമയത്ത് കുഞ്ഞ് അമ്മേനെയും കുഞ്ഞിനെയും പൊക്കിൾ കൊടിയിൽ നിന്നൊക്കെ മുറിച്ച് മാറ്റണമല്ലോ. അപ്പോൾ എന്താ ചെയ്ത്? ഇത് നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുണ്ടോ? യൂട്യൂബിൽ ചെയ്തതാണോ? പിന്നെ ഇപ്പോൾ കുറേ ആ പരിപാടിയൊക്കെ നമ്മൾ യൂട്യൂബ് നോക്കിയിട്ടാണ്. പ്രസവിക്കലായാലും രോഗത്തിന് ചികിത്സ തേടലായാലും പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ യൂട്യൂബൊക്കെ നോക്കിക്കോളി. നമ്മൾ യൂട്യൂബ് ചെയ്യുന്ന ആളുകൾ തന്നെ വാട്സപ്പൊക്കെ നോക്കി. പക്ഷെ നിങ്ങൾ ചികിത്സിക്കരുത്, സ്വയം ചികിത്സക്ക് വിധേയമാകരുത്. നാട്ടുവൈദ്യമൊക്കെ ഒരു ചുക്കാപ്പി ഉണ്ടാക്കി കുടിക്കണമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതുപോലുള്ള കോംപ്ലിക്കേഷൻസ്. അപ്പോൾ നിങ്ങൾ പ്രസവം ഒരു കോംപ്ലിക്കേഷനാണോ? കാരണം ഇതിന് സുഖപ്രസവം എന്നാണല്ലോ പേര്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയുണ്ട്, പ്രസവിക്കുന്ന സമയത്ത് ഒരമ്മേൻ്റെ ഒരാളുടെ ജീവനല്ല, രണ്ട് ജീവനുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരവസ്ഥയാണ് പ്രസവം എന്ന് പറയുമ്പോൾ. അതൊരു നാല് ഘട്ടങ്ങളിലൂടെ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഈ ഘട്ടത്തിൽ എവിടെയെങ്കിലും ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും ചിലപ്പോൾ ആ കുട്ടി കടന്നു വന്നിട്ട് ചിലപ്പോൾ രണ്ടാം ഘട്ടത്തിലോ മൂന്നാം ഘട്ടത്തിലോ കുട്ടി കുടുങ്ങിപ്പോയി കഴിയുന്ന സമയത്ത് നമുക്കവിടെ ഒരു രണ്ടാ ഒരു ഒരു സഹായി അവിടെ ആവശ്യമാണ്. അതാണ് ഒരു മെഡിക്കൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു ഡോക്ടർ.
ഒരു ഡോക്ടർ സേവനം നമുക്ക് ആവശ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മളൊരു ഡോക്ടർ ആവശ്യമില്ല. ഈ കുട്ടി പറയുന്ന കേട്ടോ, എനിക്ക് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി, പക്ഷേ പിന്നെ ഇടയ്ക്ക് കുട്ടി സ്റ്റക്കാകുകയും പോയത്. പക്ഷെ ഞാൻ പാനിക്കല്ല, അതുകൊണ്ട് ഞാൻ ഞാൻ സുഖമായിട്ട് എളുപ്പത്തിലാണ്ട് പ്രസവിച്ച്. അത് ദൈവാനുഗ്രഹം, അതുകൊണ്ട് മാത്രം നിങ്ങളും കുഞ്ഞും ബാക്കിയായത്. അതാണ് ഞാൻ പതുക്കെ സമയമെടുത്ത് പോയി ഒരു ബ്ലേ ബ്ലേഡൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പൊക്കിൾ കൊടിയും ഒക്കെ കട്ട് ചെയ്ത് അമ്മനെയും കുഞ്ഞും വേറാക്കി ഉമ്മ കുളിപ്പിച്ചൊക്കെ കൊടുത്തു. ഉമ്മക്ക് കുളിപ്പിക്കാനൊക്കെ അറിയാം. ഈ പൊക്കിൾ കൊടി കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ചെറിയ ശ്രദ്ധക്കുറവ് മതി അണു അണുബാ എന്താണ് അണു അണുബാധ ഉണ്ടാവാൻ. ഈ അണുബാധ മതി ആ അമ്മനെയും കുഞ്ഞിനെയും മരണത്തിലേക്ക് എത്തിക്കാൻ. നിങ്ങൾ ഇതൊക്കെ എത്ര നിസ്സാരമായിട്ട് കാണാണോ ചെയ്യണത്? എന്ത് സന്ദേശമാണ് നിങ്ങൾ ഇതിലൂടെ കൊടുക്കുന്നത്? വെറും ഒരു ഒരു ബ്ലേഡ് ഉണ്ടായാൽ ഒരു പ്രസവം തീരും എന്നുള്ളതാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്? എന്തിനായിരിക്കും ഇത്ര റിസ്ക് എടുക്കുന്നത് ഡോക്ടേഴ്സ്? ഇപ്പോൾ നമുക്കറിയാം പണ്ടത്തെ പോലെയല്ല ഇന്ന് ഒരാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഏറെ തല മൂന്ന് മക്കളൊക്കെ ഉള്ളത്. അതിന് വളരെയധികം വില നമ്മൾ മൂല്യം കൊടുക്കുന്നുണ്ട് ഓരോ കുഞ്ഞിനും, ഇല്ലേ? പണ്ട് ഇപ്പം ഞാൻ കഥ പറയാം, ഇനിയിപ്പോൾ കഥയിലേക്ക് പോകാം നമുക്ക്. എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ, എൻ്റെ വല്യമ്മച്ചക്ക് എൻ്റെ വല്യമ്മച്ചി ഏഴ് മക്കളെ പ്രസവിച്ചിട്ടുണ്ട്. ഉമ്മച്ചിക്ക് പ്രസവം അതിസങ്കീർണമായിരുന്നു. കാരണം മൂന്ന് ദിവസമൊക്കെ പിന്നെ പ്രസവവേദന ഉണ്ടായിട്ട് നിൽക്കും ഉമ്മ. അന്ന് ഹോസ്പിറ്റലൊന്നും പോവാത്തതുകൊണ്ട് തന്നെ ഇത് പ്രസവിക്കണ സമയം വരെ ഇത് അനുഭവിച്ച് കുറേ പ്രസവവേദന അനുഭവിക്കും, കുറേ വേദന ഇല്ലാതാവും. അങ്ങനെയാണ് ചില ആളുകൾക്ക് പ്രസവവേദന അനുഭവിക്കും, കുറേ സമയം ഇത് ഇല്ലാത്ത ഫീൽ ഉണ്ടാവും, വീണ്ടും വരും, വീണ്ടും അതില്ലാതാവും. ഇങ്ങനെ ആ സ്ത്രീ ഒരു കുഞ്ഞിനെ പുഷ് ചെയ്യാനുള്ള ശാരീരികമായി അവശമായി കൊണ്ട് ഒരു സ്ത്രീക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിലേ കുഞ്ഞിനെ പുറത്തേക്ക് തള്ളാൻ കഴിയുള്ളൂ, ഡോക്ടർമാരെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ആ സമയത്ത് ഒരു ഗർഭിണിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് കുഞ്ഞിനെ പ്രസവിക്കുന്നത്. പ്രസവിച്ച എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ സപ്പോർട്ടിങ് ഇല്ലാതാവുകയാണ്, ആൾ തളർന്നു പോവുകയാണ്, വേദന സഹിച്ച്. നമ്മൾ ചെറിയ മുറിവ് പറ്റിയ എത്രമാത്രം വേദന സഹിക്കുന്നത്, അവർ കുഞ്ഞിനെ ഭൂമിയിലേക്ക് എത്തിക്കാൻ ആ സ്ത്രീ അത്രമാത്രം വേദന സഹിക്കുന്നുണ്ട്. അവളെ എല്ലാ സർവ്വ നാഡീ ഞരമ്പുകളും തളർന്നു തുടങ്ങുമ്പോൾ അവൾക്ക് ഈ ശക്തി ഉണ്ടാവില്ല. അപ്പോൾ ഈ കുഞ്ഞ് എന്ത് ചെയ്യും? പിന്നെ പുറത്തേക്ക് വരുന്നത് ജീവനില്ലാതെ ഇരിക്കും. അവസാനം അവൾ പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടണം. ഈ ജീവൻ ഇങ്ങനെ നഷ്ടപ്പെടാതിരിക്കാനാണ് ഈ സർക്കാർ ഇത്രയും സംവിധാനം ഒരുക്കി നമ്മളെ കാത്തിരിക്കുന്നത്. ഈ സമയത്താണ് ഇവർ പറയുന്നത് വീട്ടിൽ നിന്ന് പ്രസവിക്കുക എളുപ്പമാണ്, അത് നമ്മൾ പാനിക്കല്ലാതിരുന്ന അതൊരു പ്രശ്നമല്ല, എന്നൊരു ബ്ലേഡ് ഉണ്ടായ കാര്യമൊക്കെ കഴിയും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇയാൾ പറയുന്നുണ്ട് ഇത് വലിയ ഇടങ്ങേറുള്ള സംഗതിയൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഉമ്മ വല്യമ്മച്ചിൻ്റെ കഥ പറഞ്ഞ പോലെ ഒരുപാട് ഉമ്മമാർക്ക് പണ്ടത്തെ കാലം പത്തും പന്ത്രണ്ടും പതിനാലും പതിനഞ്ചും പ്രസവിച്ച ആളുകൾ, പതിനാറ് മക്കളൊക്കെ ഉള്ള ആളുകളുണ്ടായിരുന്നു.
പക്ഷെ അത് നമുക്കിപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ കളിയാക്കാൻ ഇവർക്ക് തന്നെയാണ് പണി, വേറെ പണിയൊന്നും ഇല്ലെന്ന് വെച്ചാൽ അവർക്കിത് പ്രസവം നിർത്താനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല. അതൊരു സർവ്വസാധാരണമായ ഒരവസ്ഥയായിരുന്നു അന്ന്. അതന്ന് ആർക്കും തമ്മിൽ തമ്മിൽ കളിയാക്കാനോ പരിഹസിക്കാനോ ഒന്നും തോന്നണ എല്ലാ മതസമുദായങ്ങളിൽപ്പെട്ട ആളുകൾക്കും ധാരാളം കുട്ടികളുള്ള കാലമായിരുന്നു. കുടുംബാസൂത്രണത്തെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം ഉണ്ടാകുന്നതും ആളുകളത് പെണ്ണുങ്ങളൊക്കെ മനസ്സിലാക്കി പെറുക എന്നുള്ളത് അത്ര വലിയ എളുപ്പമുള്ള പണിയൊന്നുമല്ല, ഇത് എന്നെ കൊണ്ട് പറ്റൂല എന്നുള്ള സമ്മർദ്ദത്തിനൊടുവിൽ ഒരുപാട് പിന്നെ പ്രസവം നിർത്തലൊക്കെ ഭാ നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി. അങ്ങനെ പോലെ മക്കളെ നഷ്ടം ഒരുപാട് നഷ്ടപ്പെട്ട ഒരുപാട് ഉമ്മമാരുണ്ടാവും. എൻ്റെ ഉമ്മ എന്നെ ഇടക്കിടക്ക് പറയും, ആ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ജ്യേഷ്ഠത്തി അനിയത്തിയൊക്കെ ഉണ്ട്, ഇപ്പോൾ ഞാനൊരു പെൺകുട്ടി മാത്രമായി. വല്യമ്മച്ചിക്ക് മൂന്ന് മക്കളാണ് ബാക്കിയത്, ബാക്കി നാല് മക്കളും മരിച്ചു. ഒരുപക്ഷെ ഇന്നത്തെ ഈ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ വല്യമ്മച്ചിക്ക് ആ മക്കളെ നഷ്ടപ്പെടില്ലായിരുന്നു. ഈ മരുന്ന് വെച്ച് കൊടുക്കും. ഞാനപ്പം പറഞ്ഞു, ഇതേപോലെ പ്രസവവേദന വന്നിട്ട് കുഞ്ഞ് പുറത്ത് വരാതെ ഈ പെണ്ണ് ബുദ്ധിമുട്ടുന്ന സമയത്ത് അത് സപ്പോർട്ട് ചെയ്യാൻ വേദന മെല്ലെ മെല്ലെ തുടങ്ങി പെട്ടെന്ന് അതിശക്തമായ വേദന വന്ന് കുഞ്ഞിനെ പെട്ടെന്ന് പ്രസവിക്കാനുള്ള ഒരു പ്രോസസ്സ് എളുപ്പത്തിലാകാൻ വേണ്ടിയിട്ടാണ് ഈ മരുന്നുകളൊക്കെ സഹായിക്കുന്നത്. അല്ലാതെ അമ്മനെയും കുഞ്ഞിനെയും കൊല്ലാനൊന്നല്ലല്ലോ. ഈ മോഡേൺ മെഡിസിൻ വേണ്ടെന്ന് പറയുന്ന ഇവർ നാളെ ഒരു ആക്സിഡൻറ്റ് പറ്റി കയ്യോ കാലോ മുറിഞ്ഞ് അത് തുന്നി ചേർക്കണമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മാരകമായ അസുഖങ്ങൾ വന്നൊരു സർജറി ചെയ്യണമെങ്കിൽ ഞാൻ മോഡേൺ മെഡിസിനെ ആശ്രയിക്കൂല എന്ന് പറയുമോ? അത് പക്ഷേ സർജറി റിലേറ്റഡ് നമുക്കൊരു സംഗതി വരുന്ന സമയത്ത് നമ്മളെപ്പോഴും മോഡേൺ മെഡിസിനെ പിൻപറ്റുക എന്നുള്ളതാണ്. യുനാനിയും ആയുർവേദിക്കും ഹോമിയോപ്പതിയും മോഡേൺ മെഡിസിനും അതുപോലെ അക്യുപങ്ചറും പല പല ചികിത്സാ രീതികൾ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഇത് നല്ലതാണ് അത് മോശമാണെന്ന് നമ്മൾ വരുത്തി തീർക്കരുത്. ഇതുകൊണ്ടുള്ള ദോഷങ്ങളുണ്ടാവും, ഗുണങ്ങളുണ്ടാവും. പലപ്പോഴും നമ്മൾ പറയാം ചികിത്സാ ചെലവുകളുടെ ബുദ്ധിമുട്ട്, ആ അതിനുശേഷമുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ പരി പാർശ്വഫലങ്ങൾ എന്നതിനൊക്കെ കുറിച്ച് പറയാം. പക്ഷേ സിസേറിയൻ ചെയ്തുകൊണ്ടോ സുഖപ്രസവം അനുഭവിച്ചതുകൊണ്ടോ നമ്മൾ ലക്ഷങ്ങളിൽ ഒരാൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ഞാനും അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം, ഈ വീഡിയോയിൽ. പിന്നീട് നമ്മൾ പറഞ്ഞല്ലോ, വീട്ടിൽ നിന്ന് പ്രസവിച്ച ആൾ അല്ലെങ്കിൽ ഇതിൻ്റെ അവയർനെസ് ഇല്ലാതിരുന്നതുകൊണ്ട് ദുരിതം അനുഭവിച്ച ഒരാളായിരുന്നു എൻ്റെ ഉമ്മ. ഉമ്മമ്മൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഉമ്മ ഗർഭം ധരിച്ച് ഏകദേശം എട്ട് മാസമാവാൻ തുടങ്ങിയ മുതൽ, എട്ട് മാസത്തേക്ക് എത്തിയത് മുതൽ ഉമ്മക്ക് ബ്ലീഡിങ് തുടങ്ങി. പക്ഷെ അന്നത്തെ കാലത്ത് ബ്ലീഡിങ് എന്താണെന്നോ ഇതിൻ്റെ നഷ്ടം എന്താണെന്നോ, ഇപ്പം നമുക്ക് ചെറിയ ഒരു ബ്ലീഡിങ് ഒരല്പം ബ്ലീഡ് ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ അപ്പം തന്നെ ഹോസ് ഹോസ്പിറ്റലിലേക്ക് പോകും, വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കും. പക്ഷെ അന്ന് എൻ്റെ ഉമ്മക്ക് അതറിയില്ലായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ബ്ലീഡിങ് വരുന്നത്, വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, എന്തെങ്കിലും ദോഷമുണ്ടോ, ഞാൻ മരിച്ചു പോവോ, കുട്ടി മരിച്ചു പോവോ, ഒന്നും അറിയാത്തതുകൊണ്ട് ഉമ്മ അതിങ്ങനെ കൊണ്ടുനടന്നു. ഉമ്മ വല്യമ്മനോട് പറഞ്ഞപ്പോൾ വല്യമ്മച്ചൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അതൊക്കെ സാധാരണ പ്രസവം എടുക്കുമ്പോൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ആയിരിക്കും, പലരും അങ്ങനെ മുന്നേ പ്രസവിച്ചിട്ടുണ്ടാവും, പലരും ആ പ്രസവത്തിൽ മരിച്ചിട്ടുണ്ടാവും, കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ടാവും.
പക്ഷെ അത് നാട്ടു നടപ്പായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മക്ക് ഉടുതുണിക്ക് മറുതുണി ഇല്ല എന്നൊരു അവസ്ഥയിലായപ്പോൾ ഉമ്മ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് അന്നത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കാണിച്ച സമയത്ത് അവർ പറഞ്ഞു, നിങ്ങൾ വേഗം മഞ്ചേരിയിലേക്ക് പോയിക്കോളൂ, ജില്ലാ ആശുപത്രി മഞ്ചേരിയാണ്, അവിടെ പോയി. അവിടെ പോയി അവിടുന്ന് ഡോക്ടേഴ്സ് അത്യാവശ്യം നല്ല ചീത്തക്കമ്മനെ പറഞ്ഞ് ഏതായാലും അതിബുദ്ധ അതിസങ്കീർണതയിലൂടെ ഉമ്മ ഈ കുഞ്ഞിന് ജന്മം നൽകി. ജന്മം നൽകി ഉമ്മ വീട്ടിലേക്ക് തിരിച്ചെത്തി. വീട്ടിലേക്ക് തിരിച്ചപ്പം നേരത്തെ ഇയാൾ പറഞ്ഞല്ലോ അതൊന്നും അത്ര പ്രശ്നമല്ല, എങ്ങനെ ഈ ഈ കുട്ടിയുടെ ഭർത്താവ് പറഞ്ഞു എനിക്കിങ്ങനെ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യണതും പ്രസവം അത്ര സങ്കീർണമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇതേ പറച്ചിലായിരുന്നു എൻ്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മ ഇങ്ങനെ വേദന കൊണ്ട് പൊളഞ്ഞ് ബ്ലീഡിങ്ങോട് കൂടി മുന്നോട്ട് പോണ സമയത്ത് ഉപ്പനോട് പല ആവർത്തി പറഞ്ഞ് എനിക്കിങ്ങനെ ബ്ലീഡിങ്ങൊക്കെ ഉണ്ട്, എന്താ ചെയ്യുക? അപ്പം എൻ്റെ ഉപ്പ പറഞ്ഞു, അതൊക്കെ ഇപ്പം നാട്ടിൽ എല്ലാവരും പ്രസവിക്കണല്ലേ, പിന്നെ ഇവൾക്ക് അത്ര ഇപ്പം എന്താ കുഴപ്പം, അതൊന്നും ഞാൻ എൻ്റെ അടുത്ത് അതിനുള്ള പൈസ ഒന്നുമില്ല, ആശുപത്രിയിലൊന്നും പോവാനുള്ളേ എന്നാണ് ഉപ്പ പറഞ്ഞത്. കാരണം അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവിക്കുക എന്ന ചിലവേറിയ സംഗതിയായിരുന്നു എന്നുള്ളതാണ് ഉപ്പൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഉപ്പ അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് എൻ്റെ ഉപ്പക്ക് തിരിച്ചറിയാതെ പോയി. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഉമ്മ പ്രസവിച്ച് ഏകദേശം ഒരു നാൽപ്പത് ദിവസമൊക്കെ ആയി കഴിഞ്ഞ സമയത്ത് ഈ കുഞ്ഞിൻ്റെ, അതായത് എൻ്റെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി. ഞാനിങ്ങനെ എല്ലും തോലുമായി, കിട്ടിയപ്പോഴേ ഞാനൊരു എലിക്കുട്ടിൻ്റെ അത്ര വലിപ്പമുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനത് എല്ലും തോലുമായി മാത്രമായി. എൻ്റെ തോലൊക്കെ ഇങ്ങനെ ഊഞ്ഞാലാടും പോലെ ആടാൻ തുടങ്ങി. എൻ്റെ ഉമ്മ എൻ്റെ മുടി കളഞ്ഞ് തന്നെ തൊലി ഇങ്ങനെ വലിച്ച് പിടിച്ചെടുത്തിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ചുരണ്ടി എടുത്തുന്ന രീതിയിലാണെന്നാണ് പറഞ്ഞത്. അത്രമാത്രം ഒരു ഒരു തുരുമ്പ് പോലും മാംസമില്ലാത്ത ഒരു വികൃതമായ രൂപമായിട്ട് ഞാൻ മാറി. വലിയൊരു കണ്ണും വലിയൊരു തലയും കുറേ ഈർക്കിളി പോലത്തെ കയ്യും കാലും വലിയൊരു പിന്നെ മേലൊക്കെ ഇങ്ങനെ തൂങ്ങിയാടുന്ന തൊലികളുള്ള ഒരു വികൃതമായ രൂപം. ആര് കണ്ടാലും ഒരു അറപ്പോടും വെറുപ്പോടും നോക്കുന്നൊരു കുട്ടി. എല്ലാവരും കാണുമ്പോൾ കാണുമ്പോൾ അമ്മേനോട് പറയത്രേ, ഈ കുട്ടി ഉണ്ടാവില്ല, ഈ കുട്ടി ഉണ്ടാവില്ല, ആ കുട്ടിയാണ് കേട്ടോ ഞാൻ, ഈ കുട്ടി ഉണ്ടാവില്ല, ഈ കുട്ടി ഉണ്ടാവില്ല, ഇത് മരിച്ചു പോകുന്നു. അപ്പോൾ ഉമ്മക്ക് അങ്ങനെ സങ്കടമായി. അങ്ങനെ ഉമ്മ തൊട്ടടുത്തൊരു വയസ്സായ ഒരു അമ്മേൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് ഈ കുട്ടി ഉണ്ടാവില്ല എന്ന്, ഞാൻ എന്താ ചെയ്യണം അമ്മയെ ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഈ ഒന്ന് ആസ്പത്രിയിൽ കൊണ്ടുപോയി നോക്കിയോ ഉമ്മ. ഉമ്മാനെ മൂന്ന് അവിടെ കൊണ്ടോട്ടി എത്തി. അവിടെ എത്തി ഡോക്ടർ എന്നെ കണ്ട പാടന്നെ പറഞ്ഞു, ഇത് ആരോഗ്യം നഷ്ടപ്പെട്ടു പോയതാണ്, പ്രസവത്തിലുണ്ടായ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താണ് ആ സമയത്ത് ഉണ്ടായി ചോദിച്ചപ്പോൾ ഉമ്മ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നേരത്തെ ഒരു മാസം ഒരു പതിനഞ്ച് ദിവസം മുന്നേ ബ്ലീഡിങ് തുടങ്ങിയതും അതിശക്തമായിട്ട് ബ്ലീഡിങ് ഉണ്ടായതും തുടർന്നുള്ള സങ്കീർണതകളും പ്രസവം ഉണ്ടായ പ്രസവിച്ചതും പ്രസവം നിർത്തിയ കഥകളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് പ്രസവത്തിൽ കുഞ്ഞിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടതാണ്. പക്ഷെ അന്ന് പ്രോട്ടീൻ പൗഡറുകളൊന്നും ഇല്ലാത്ത കാലമായതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ അമ്മക്കത് വാങ്ങാനും കഴിയലുണ്ടാവില്ല. കാരണം കഷ്ടപ്പാടും ദാരിദ്ര്യം കണ്ണീരും ദുരിതവും കൂട്ടുള്ള കാലത്താണല്ലോ ഞാൻ ഈ ഭൂമിയിലേക്ക് വരുന്നത്. ഡോക്ടർ പറഞ്ഞു, കാട്ടിലെ തെച്ചിപ്പൂ ഉണ്ടല്ലോ, കാട്ടിലെ തെച്ചിപ്പൂ കളക്ട് ചെയ്തിട്ട് അത് ഇടങ്ങഴി പാലിൽ തിളപ്പിക്കുക, നല്ലോണം തിളപ്പിച്ച് വറ്റിക്കുക. ഈ പാലിൽ വറ്റിച്ചതിന് ശേഷം ഇത് വെയിലത്തുണക്കരുത്, തണലത്തുണക്കുക. തണ തണലത്തുണക്കിയിട്ട് പൊടിച്ചെടുത്തിട്ട് ഈ പൊടി നാടൻ പശുവിൻ്റെ പാലിൽ ചേർത്ത് ഈ കുട്ടിക്ക് രണ്ട് നേരം ഓരോ ഗ്ലാസ് പാല് വീതം കൊടുക്കാൻ പറഞ്ഞ്.
ഒരു ഗ്ലാസ് പാല് പോയിട്ട് അര ഗ്ലാസ് പാല് ത വാങ്ങിത്തരാൻ നിവർത്തില്ലാത്ത കാലത്താണ് ഉമ്മ അത് ആ ദാരിദ്ര്യത്തിന് നടുവിലും ഉമ്മ എന്നെ നോക്കി. അപ്പം നിങ്ങളെ ഉപ്പയുടെ എൻ്റെ ഉമ്മ ഈ ദുരിതം അനുഭവിച്ചതും ഞാൻ ആ ഒരു അതിസങ്കീർണമായ ആരോഗ്യ പ്രശ്നം നേരിട്ടതൊക്കെ തന്നെ അന്ന് ആരോഗ്യ മേഖലയിൽ ഇത്രയും അവയർനെസ് കൊടുക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ജനനം സമയത്തെ മരണനിരക്കിനെ കുറിച്ച് ആകുലപ്പെടുകയോ ചെയ്യാതിരുന്നൊരു കാലഘട്ടത്താണ്. ഇന്നിപ്പോൾ അതല്ല, ഇന്നൊരമ്മയും കുഞ്ഞിൻ്റെ കാര്യത്തിൽ സർക്കാർ അത്രമാത്രം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്കതിനുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ കിട്ടുന്നുണ്ട്. തുടർന്ന് നമ്മളെ കുട്ടികൾക്ക് പതിനഞ്ച് വയസ്സ് വരെ വാക്സിനേഷൻ കൊടുക്കാനും നമ്മളെ കാര്യകാര്യങ്ങൾ തിരക്കാനും ചെയ്യാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. ഈ കാലഘട്ടത്താണ് പഴഞ്ചൻ സമ്പ്രദായത്തിലേക്ക് ഇവർ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നത്, ഇത്തരം വാർത്തകൾ പുറത്തെത്തിച്ചുകൊണ്ട്. അതായത് ഇത് നമ്മളാരും അനുകരിക്കരുത്. ഇത് അതിസങ്കീർണമായൊരു ഘട്ടത്തിലൂടെ തന്നെയാണ് പ്രസവത്തിൻ്റെ സമയത്ത് ഒരു അമ്മയും കുഞ്ഞും കടന്നു പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇത് എത്ര നിസ്സാരവൽക്കരിച്ച് ഇത് പഴയതുപോലെ അമ്മയും കുഞ്ഞിൻ്റെയും മരണം സംഭവിക്കാനുള്ള സാധ്യതയിലേക്ക് നമ്മൾ കൊണ്ടുപോകരുത്. അപ്പോൾ ഈ കടന്നു വരുന്ന സമയം നാല് ഘട്ടങ്ങളിലൂടെയാണ് ഒരു കുട്ടി പുറത്തേക്ക് വരിക. ഈ സമയത്ത് ഈ അവസാന ഘട്ടം വരെ കുഞ്ഞ് പല അപകട സാധ്യതയിലും പെട്ടുപോകും. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നല്ല വേദന ഉണ്ടായിരുന്നു, കുഞ്ഞ് പ്രസവിക്കുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അപ്പോഴാണ് ഡോക്ടർമാർ സിസേറിയൻ വേണമെന്ന് പറഞ്ഞത്. അവിടെ ഡോക്ടറാണ് ഉത്തരവാദിത്തം എടുക്കുക. അവിടെ നമ്മൾക്കൊരു ച ഒരു ചോയ്സും ഇല്ല. കാരണം ഒരു അമ്മേൻ്റെയും കുഞ്ഞിനെയും ജീവനോടെ ആരോഗ്യത്തോടെ നിലനിർത്തുക എന്നുള്ള ഉത്തരവാദിത്തം ഡോക്ടർക്കാവുമ്പോൾ ഈ അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ടത് ആശുപത്രിക്ക് പണം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആശുപത്രിക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പണ്ടുള്ളവരൊക്കെ പ്രസവിച്ചില്ലേനെ ഇപ്പോഴല്ല ഇപ്പോൾ കീറി മുറിക്കൽ ഏറായതെന്ന്. പണ്ട് ബാധിക്കാൻ വേണ്ടിയിട്ട് ഒരു നോർമൽ ഡെലിവറിക്ക് വെയിറ്റ് ചെയ്യാതെ ഒരു സിസേറിയനിലേക്ക് കൊണ്ടുപോകുന്ന ഹോസ്പിറ്റലുകൾ ഉണ്ടാവാം. എനിക്ക് നേരിട്ട് പറ്റും തന്നെയാണ് പലപ്പോഴും പ്രസവവേദന അനുഭവിക്കാൻ തയ്യാറാവാതെ എത്രയോ ആളുകൾ സിസേറിയൻ തിരഞ്ഞെടുക്കുന്ന ആളുകൾ തന്നെ ഉണ്ട്. അത് വിവരം വിദ്യാഭ്യാസമുള്ള ആളുകൾക്കിടയിലുണ്ട്, ഒട്ടുമില്ലാത്ത ആളുകൾക്കിടയിലുണ്ട്. അത് ഒരു നമുക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല ഡോക്ടർമാർ സിസേറിയൻ ചെയ്യുന്നത്. പലപ്പോഴും അമ്മേൻ്റെയും കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ഒരു വാസ്തവം, യഥാർത്ഥ സത്യം നമ്മൾ തിരിച്ചറിയണം. നമ്മളൊരിക്കലും വീട്ടിൽ നിന്ന് പ്രസവിക്കുമ്പോൾ ഇതേപോലെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവ ഈ കുട്ടി പറഞ്ഞല്ലോ പകുതി വഴിയിൽ കുടുങ്ങിപ്പോയി, പക്ഷെ ഞാൻ പാനിക്കല്ലാത്തതുകൊണ്ട് എനിക്ക് പ്രസവം എളുപ്പമായത്. അവിടെ ഈ പടച്ചോൻ്റെ അനുഗ്രഹം ഈ കുട്ടീൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് ഈ അമ്മയും കുഞ്ഞും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ രക്ഷപ്പെട്ടത് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതൊരിക്കലും അക്യുപങ്ചറിൻ്റെ അല്ലെങ്കിൽ നമ്മളെ ആത്മനിയന്ത്രണത്തിൻ്റെ ഭാഗം മാത്രമല്ല. പിന്നെ ഇവർ പറഞ്ഞു ഒരു തുന്നൊന്നും ഇട്ടിട്ടില്ല അല്ലേ, തുന്നൊന്നും ഇട്ടിട്ടില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ആളുകൾ ഭാര്യനെ പരിശോധിച്ചിട്ട് പറഞ്ഞു, അത്ഭുതം പോലെ പറഞ്ഞു, പണ്ടും തുന്നൊന്നും ഇടലില്ല. ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ ജ ജനന കനാല് പഴയ അവസ്ഥയിലേക്ക് ഏകദേശം നാൽപ്പത് ദിവസം കൊണ്ട് പഴയ കണ്ടീഷനിലേക്ക് ശരീരം മാറും. ഏകദേശം നമ്മളെ ശരീരം നാഡീ ഞരമ്പുകളൊക്കെ ഊർജ്ജസ്വലമാകാൻ വേണ്ടിയിട്ടാണ് ആയുർവേദ ചികിത്സകളും മരുന്നും കിഴികളൊക്കെ കൊടുത്ത് ഒരു തൊണ്ണൂറ് ദിവസത്തോളം ഒരു പരിരക്ഷ എടുക്കുന്നത്. എന്തിനാണ് ഇപ്പോൾ ഒരു മുറിവാക്കി കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രസവിക്കുന്ന ഇടയിലുള്ള സങ്കീർണതയിൽ ഈ കുഞ്ഞിനും അമ്മക്കും അപകടമൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി, കുഞ്ഞ് വേഗം പുറത്തെത്താൻ വേണ്ടിയിട്ട്, കുഞ്ഞ് ഇങ്ങനെ തല തല ഒന്നും കുടുങ്ങി കുഞ്ഞിനെ പണ്ടൊക്കെ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന കുട്ടികൾക്ക് നമ്മളോട് പറഞ്ഞ തല നല്ല ഒഴിഞ്ഞ് കുളിപ്പിക്കണം എന്ന് പറയും അല്ലേ? പണ്ടുള്ള ആളുകൾ പറയും തല നല്ല ഒഴിഞ്ഞ്. ഇപ്പോൾ ഈ സിസേറിയൻ ചെയ്ത കുട്ടികൾക്കൊന്നും അത്ര ഒഴിഞ്ഞ് കുളിപ്പിക്കാണ്ടാവാറില്ല. അതെന്തുകൊണ്ടാണ്? ഈ ഞെരുക്കങ്ങളിലൂടെയല്ല കുട്ടി പുറത്തേക്ക് വരുന്നത്, കുട്ടി നേരെ അങ്ങോട്ട് പുറത്തേക്ക് വരണം. അപ്പോൾ അതിൻ്റെ സങ്കീർണതകളൊന്നും കുഞ്ഞ് അനുഭവിക്കുന്നില്ല. പലപ്പോഴും കുട്ടി ഉള്ളിൽ കുടുങ്ങുമ്പം ഈ കുഞ്ഞിനെ കൊടിലൊക്കെ ഉപയോഗിച്ച് പുറത്തേക്ക് എടുക്കുമല്ലോ. ആ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഈ കുട്ടീൻ്റെ തല ചിലപ്പം തലക്ക് ഈ കുറച്ച് ഞെരുക്കത്തിലൂടെ കുറച്ച് ബുദ്ധിമുട്ടിയാണ് കുഞ്ഞ് പുറത്തേക്ക് വരുന്നെങ്കിൽ കുഞ്ഞിൻ്റെ തലേൻ്റെ ഷേപ്പൊക്കെ ഒന്ന് പല കോലത്തിലാവാനുള്ളൊരു അല്ലേ, കുറച്ചിങ്ങനെ കഴമുഴക്കായിട്ട് നിൽക്കുന്ന നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഉണ്ടാവാറുണ്ട്. അപ്പോഴാണ് നമ്മൾ കുഞ്ഞിനെ തലൊക്കെ നല്ലോണം തടവി തടവി നല്ല വൃത്തിയിൽ നമ്മൾ കുളിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ കുറയാൻ വേണ്ടിയിട്ടും കുഞ്ഞിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർമാർ അവിടെ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നതും അവിടെ സ്റ്റിച്ചിടേണ്ടി വരുന്നതും. അല്ലെങ്കിൽ നാച്ചുറൽ പ്രോസസ്സാണ്, അതുകൊണ്ട് വീട്ടിൽ നിന്ന് ചെയ്താൽ മതി, ഒരു ചെറിയ ഒരു രൂപേൻ്റെ ബ്ലേഡ് ഉണ്ടായാൽ സംഗതി തീരും, ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല രീതിയിൽ ഇതിനെ നിസ്സാരവൽക്കരിച്ച് സമൂഹത്തിൽ നിങ്ങൾ എത്തിക്കരുത്. ഒരുപാട് ആളുകൾ ഇത് പിൻപറ്റുന്നുണ്ടെന്ന് കമൻറ്റ് ബോക്സ് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പറയൂല. അപ്പം നമ്മൾ ജീവിതത്തിൽ നമ്മളിങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ട് ഒരുപാട് മക്കളെ നഷ്ടപ്പെട്ട ഒരുപാട് ഉമ്മമാരെ കഥ പറയാനുണ്ടാവും പണ്ടുള്ളവർക്ക്. പക്ഷേ ഇന്നുള്ള തലമുറക്ക് ഇങ്ങനത്തെ കഥകളൊന്നും പറയാനില്ല. നമ്മളെ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. കാരണം നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളെ നമുക്ക് ഉണ്ടാവണുള്ളൂ. ചിലപ്പോൾ ഒരുപാട് കാലം ദീർഘകാലം കാത്തിരുന്നിട്ടാവും കുഞ്ഞുങ്ങൾ ഉണ്ടാവണത്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ഓരോ കുഞ്ഞിനും അതിൻ്റേതായ മൂല്യമുണ്ട്. അവർക്ക് അവർക്ക് നൽകേണ്ട ഒരുപാട് അവകാശങ്ങളുണ്ട്. ഇവർ പറഞ്ഞു വാക്സിനേഷൻ കൊടുക്കാൻ താല്പര്യമില്ല, കോവിഡിൻ്റെ വാക്സിൻ കൊടുത്തതിൻ്റെ ദുരന്തം കണ്ടില്ല. ശരിയാണ്, കോവിഡിൻ്റെ ഒരുപാട് ഗുണദോഷ ഫലങ്ങൾ നമ്മൾ റിപ്പോർട്ടുകളൊക്കെ വായിച്ചിട്ടുണ്ട്. പരിപൂർണമായിട്ടും അതിൻ്റെ അതിനെക്കുറിച്ച് പറയാനുള്ള അറിവ് എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ വാക്സിനേഷൻ കൊണ്ട് ഈ ഭൂമുഖത്തുണ്ടായിരുന്ന ഒരുപാട് ഒരുപാട് മാരകമായ സാംക്രമിക രോഗങ്ങളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. വസൂരി, പ്ലാഗ്, പിന്നെ നമ്മളെ എന്താ പറയുക കോളറ, ഡിഫ്തീരിയ എന്ന് തുടങ്ങി വില്ലൻ ചുമ എങ്ങനെ തുടങ്ങി ഒരുപാട് രോഗങ്ങളെ നമുക്ക് ഇല്ലാതാക്കിയിട്ടുണ്ട്. അതില്ല, അത് നിങ്ങൾക്ക് തെളിവ് സഹിതം പറയാൻ പറ്റുമോ ഈ രോഗങ്ങളൊക്കെ ഇല്ലാതാക്കിയത്? കാരണം ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുടെ ഇപ്പോൾ ഒരു ജീ ഒരു ജന്മം മുഴുവൻ അതിൻ്റെ പിന്നാലെ റിസർച്ച് ചെയ്ത് കണ്ടെത്തിയതിൻ്റെ ഒരു ഫലമായിട്ടായിരിക്കും ഒരു മരുന്ന്, ഒരു വാക്സിൻ കണ്ടുപിടിച്ചിട്ടുണ്ടാവുക. അത് അനേകായിരം മനുഷ്യർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ആ സ്വന്തം ജീവിതം ആത്മത്യാഗം ചെയ്തിട്ടാണ് ഈ വാക്സിൻ കണ്ടുപിടിച്ചിട്ടുണ്ടാവുക. അദ്ദേഹത്തിൻ്റെ ആ ജീവൻ ജീവന് തുല്യം വാല്യൂ ഉള്ള അല്ലെങ്കിൽ വില കൊടുത്ത് ഉണ്ടാക്കിയെടുത്ത വാക്സിനെയാണ് നമ്മൾ നിസ്സാരവൽക്കരിച്ച് പറയുന്നത്. നമ്മുടെ നാട്ടിൽ പണ്ട് വസൂരിയൊക്കെ ഉണ്ടായ കാലത്ത് വസൂരിയൊക്കെ ബാധിച്ചിട്ട് ബാധിച്ചു കഴിഞ്ഞാൽ അത് എത്ര അച്ഛനായാലും അമ്മ ആയാലും മക്കളായാലും ദൂരെ കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കണ ഒരു പതിവുണ്ടായിരുന്നു. പഴയ കാര്യ കഥകൾ വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായിട്ട് കാര്യമാണ്. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഈ ശരീരത്തിൽ, കാരണം വസൂരി അത്രക്കും കഠിനമായ രോഗമായിരുന്നു. അപ്പോൾ ആ കാലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കാട്ടിൻ്റെ ഉള്ളെങ്കിൽ പിന്നെ വല്ല മൃഗങ്ങൾ ചിലപ്പോൾ തിന്നു പോകാം ജീവനുള്ള സമയത്ത് തന്നെ. ആലോചിച്ച് നോക്കൂ, ഒരു കുറുക്കനോ കുറുനരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വന്ന് നമ്മളെ നമുക്ക് ജീവൻ ബാക്കിയുണ്ട്, നമ്മളെ കയ്യോ കാലോ കടിച്ചു കീറുന്ന സമയത്ത് ആ ജീവൻ പോണ വരെ ആ മനുഷ്യൻ അനുഭവിക്കുന്ന വിഷമം, അല്ലെങ്കിൽ ഒരു കൊടുങ്കാട്ടിൽ രാവും പകലും മഴയും തണുപ്പും വെയിലേറ്റ് കിടക്കുന്ന ഒരു സമയത്തുണ്ടാകുന്ന വിഷമം, ഇത് ആ ഒരു കാലം തിരിച്ചു വരുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അന്നത്തെ ജനസാന്ദ്രതയാണോ എന്നുള്ളത്? ഇന്ന് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ആ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു ദിവസം കൊണ്ട് പകരാൻ വാ അത്രമാത്രം ജനസാന്ദ്രത ഉള്ള സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇപ്പോൾ ഇന്ന് അത്തരം രോഗങ്ങളൊക്കെ ഇല്ലാതിരിക്കുന്നത് ഇത്തരം വാക്സിനുകളുടെ ഫലമായിട്ട് തന്നെയാണ്. അത് നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. നമ്മൾ ഒരു ഒരു ആരോഗ്യ മേഖലയെ സപ്പോർട്ട് ചെയ്യുമ്പം മറ്റൊരു മേഖലയുടെ ഗുണങ്ങളെ നമ്മളൊരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. എല്ലാത്തിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ഒരു വാക്സിൻ ഒരു കുഞ്ഞിന് കൊടുക്കുക എന്നുള്ളത് ആ കുഞ്ഞ് അതിൻ്റെ അവകാശങ്ങൾ സ്വയം നേടിയെടുക്കാൻ പ്രായമായ കുട്ടിയല്ലാത്തതുകൊണ്ട് അതിനുള്ള അവകാശങ്ങൾ ഈ രാജ്യം അനുവദിക്കുന്ന അവകാശങ്ങൾ ആ കുഞ്ഞിന് നൽകുക എന്നുള്ളത് ഒരു രക്ഷിതാക്കളെന്ന നിലയിൽ നമ്മളെ ഉത്തരവാദിത്തമാണ്. അത് നമ്മളെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നമ്മൾ പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ വയസ്സായിട്ട് പുതിയൊരു പിന്നെ കോഴ്സ് പഠിച്ചതിൻ്റെ അല്ലെങ്കിൽ പുതിയൊരു പിന്നെ ചികിത്സാ രീതി പഠിച്ചതിൻ്റെ പേരിൽ നമുക്ക് ജനിക്കുന്ന കുഞ്ഞിന് ഈ രാജ്യം അനുവദിക്കുന്ന അവകാശങ്ങളെ നമ്മൾ ഇല്ലാതാക്കരുത്. ഒരുപക്ഷെ നാളെ ഈ എന്തെങ്കിലും ഒരു രോഗം ഈ കുട്ടിക്ക് പിടിപെട്ടെന്ന് നമ്മൾ സപ്പോസ് ഉണ്ടാവാതിരിക്കട്ടെ കരുതിയാൽ ഇതേ കുഞ്ഞ് നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടും, എന്തുകൊണ്ട് എനിക്കുള്ള വാക്സിനേഷനൊന്നും നടത്താതിരുന്നത്. ഇത് നിങ്ങൾ ഈ ഇങ്ങനത്തെ വീഡിയോസ് കണ്ട് വീട്ടിൽ നിന്ന് പ്രസവിക്കരുത്. പ്രസവിച്ചിട്ട് ആ സമയത്തുള്ള അല ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾ നേടരുത്. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് ആളുകൾ റോട്ടിലും വണ്ടിയിലും വിമാനത്തിലും ട്രെയിനിലും ബസ്സിലും ഒക്കെ പ്രസവിച്ചിട്ടുണ്ട്. അവരൊക്കെ യഥാവിധി ഹോസ്പിറ്റലിൽ പോവുകയും തുടർ ചികിത്സകളൊക്കെ ഹോസ്പിറ്റലിൻ്റെ അടിസ്ഥാനത്തിലാവുമ്പോൾ നമ്മൾ രേഖപ്രകാരം ഹോസ്പിറ്റലിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നു, അതിൻ്റെ പ്രൊസീജിയറൊക്കെ അതിൻ്റെ യഥാവഴിക്ക് നടക്കുന്നു. നമുക്ക് കിട്ടേണ്ട സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും നമ്മളെ അവകാശങ്ങളും കുട്ടിയുടെ അവകാശങ്ങളും യാതൊരു ബുദ്ധിമുട്ട് കൂടാതെ നടപ്പിലാവുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മരുന്ന് വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ ഡോക്ടറോട് പറയുക, എനിക്ക് മരുന്ന് വെച്ച് സപ്പോർട്ട് ചെയ്യണ്ട, ഞാൻ മാക്സിമം വേദന അനുഭവിച്ചോളാം, എനിക്ക് മരുന്ന് എൻ്റെ കുട്ടിക്കോ എനിക്കോ തരുന്നതിന് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ വേദന പരിപൂർണമായും അനുഭവിച്ച് പ്രസവിക്കാൻ തയ്യാറാണ് എന്നുള്ളത് നിങ്ങൾ പറയുക.
എന്നിട്ട് ഈ കുഞ്ഞിനുള്ള അവകാശങ്ങളൊക്കെ ആ കുഞ്ഞിന് നേടിക്കൊടുക്കുക. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നിറഞ്ഞ സ്നേഹത്തോടെ നന്ദി, നമസ്കാരം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.